ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Vava Ponnus വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഇന്ന് നമ്മൾ അതിരാവിലെ ഹോട്ടലിലേക്ക് പോയിട്ടുണ്ട്. നമ്മൾ കാപ്പി കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ ചായക്കടയിലെത്തി കേട്ടോ. പൊന്നൂസിനെ കാണിച്ചു തരാം. ഇതായിരിക്കുന്നു പൊന്നൂസ്. അവളെങ്ങോട്ടാ നോക്കിക്കൊണ്ടിരിക്കുന്നത്? പൊന്നൂസ് കള്ളി പെണ്ണെ. ചായ കൊണ്ട് വരട്ടെ ഗൈസ്. വാപ്പച്ചി വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, ഇറങ്ങി.
നമുക്ക് വെയിറ്റ് ചെയ്യാം.
വിളിച്ചിട്ട് ഫോൺ എടുത്തത്.
അവിടെ ആരെ നോക്കണം ഗൈസ്. വീഡിയോ എടുക്കുന്നു.
ഗ്രൂപ്പിൽ നിന്ന് അഡ്മിൻ ഒഴിവാക്കി.
ഇല്ല, വീഴുമല്ലോ വീഴുമല്ലോ. കസേര വീഴുമെന്ന് ഗൈസ്. ഭൂരിയും ഇഡലിയും വന്നു, ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇത്രയും വലിയ ഭൂരി ഗൈസ്. കറിയാണ് ഗൈസ്. എന്തൊക്കെ കറിയാണെന്ന് അറിയില്ല. ഇഡലി താണ്ടെ പകുതി കഴിച്ചു കഴിഞ്ഞ ഗൈസ്. സാമ്പാർ, ചമ്മന്തി.
ആ പൊന്ന ഭൂരി.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. കഴിച്ചിട്ട് വരാം ഗൈസ്.
ചൂട്.
ഞാൻ ഭൂരി കഴിക്കുകയാണ്. പൊന്നൂസാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്.
വാപ്പച്ചി പോട്ടിട്ട്.
വട വട വേണം.
അപ്പോൾ ഫ്രണ്ട്സ്,
ആ
അവള് വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഭൂരി, സാമ്പാർ, ചമ്മന്തി, ഉരുളൻകിഴങ്ങ് ഉടച്ചതാണെന്ന് തോന്നുന്നത്.
ബജ് ബാജ്.
അതാണ്.
ആണ്ടാണ്ട വട വന്നല്ലേ, മാമച്ചി വട കൊണ്ട് തന്നല്ലേ. കഴിച്ചാണ് പൊന്നാരി, കഴിച്ചാണ്. അല്ലെ, ഒരു വെള്ളം നിർത്തളേ, വെള്ളം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ വ്ളോഗായിരുന്നു കേട്ടോ. ഉമ്മച്ചിയെ കൊണ്ടുപോയില്ലായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്.